മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുഴലൂത്തുകാരായി സംസ്ഥാനത്തെ പോലീസുകാർ മാറിയെന്ന് കെ പി സി സി അംഗം എം പി ഉണ്ണികൃഷ്ണൻ. ഷാഫി പറമ്പിൽ എം പിക്കെതിരായി ഉണ്ടായ അതിക്രമത്തിൽ പ്രതിഷേധിച്ച് പഴയങ്ങാടിയിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാനത്തെ പോലീസ് സേന തീർത്തും അധപതിച്ചിരിക്കുന്ന അവസ്ഥയാണ്. കേരളത്തിലെ പോലീസുകാർ മുഖ്യമന്ത്രിയുടെ കുഴലൂത്തുകാരായി മാറിയിരിക്കുകയാണ്. ഷാഫി പറമ്പിൽ എം പിയെ ഒതുക്കുക എന്ന നിലപാടിലാണ് ഇത്തരത്തിൽ ആക്രമിക്കാനുള്ള പ്രവണത ഉണ്ടായത്. ശബരിമല സ്വർണ്ണക്കടത്ത് വിഷയത്തിൽ നിന്നും എല്ലാവരെയും വ്യതിചലിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നും എം പി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
ഷാഫി പറമ്പിലിനെ പോലീസ് തൊട്ടില്ല എന്ന് ആദ്യം പറഞ്ഞത്. പക്ഷെ വിഷ്വൽ കാണുമ്പോൾ ഷാഫി പറമ്പിലിനെ അടിക്കുന്ന രംഗം തന്നെ നമുക്ക് വിഷ്വലിൽ കൂടി കാണാൻ വേണ്ടി പറ്റും. അങ്ങനെ ഷാഫി പറമ്പിലിനെ നോട്ടമിട്ട് ഈ മാർക്സിസ്റ്റ് പാർട്ടിയോട് നേരത്തെ മുദ്രാവാക്യം പിടിച്ച പോലെ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് അകത്തുള്ള ചില ചുവപ്പ് ചുവപ്പന്മാര് ഈ കോൺഗ്രസ് നേതാക്കന്മാരെ ആക്രമിച്ചൊതുക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകുമ്പോൾ അത് നോക്കി നിൽക്കുവാൻ വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും യു ഡി എഫും തയ്യാറല്ല എന്നും, ഇത്തരം അക്രമകാരികളെ കൊണ്ട് സി പി എമ്മിന്റെ അക്രമം നമുക്കൊരു ഭാഗത്ത് അവരെ ഏഹ്, പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന സി പി എമ്മിന്റെ അനുഭാവികളെ ആയ ആളുകളോ അല്ലാത്തവരോ പിണറായി വിജയന്റെ ഒരു ഒരു കുഴലൂത്തുകാരായി പോലീസ് കേരളത്തിൽ മാറിയിരിക്കുന്നു, അധപ്പതിച്ചു പോയിരിക്കുന്നു.
ഷാഫി പറമ്പിൽ എം പിക്കെതിരായുണ്ടായ അതിക്രമത്തിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് സംഘടിപ്പിച്ചത്. അഡ്വക്കേറ്റ് ബ്രിജേഷ് കുമാർ, സന്ദീപ് പാണപ്പുഴ, വി രാജൻ, മോഹനൻ കക്കോപ്രവൻ, ജോയി ചൂട്ടാട്, കെ സിർഹബിൽ, പുന്നക്കൻ മുഹമ്മദ് അലി, പി വി ധനലക്ഷ്മി, വി മണികണ്ഠൻ, സുധീഷ് വെള്ളച്ചാൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pazhayangadi.